സുബ്ഹാനല്ലാഹി വസല്ലി വസല്ലം വബാരിക് അലൈഹി. ഒരു മഹത്തായ ഒരു സൂറത്ത്, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മൾ ഈ കുഞ്ഞു സൂറത്ത് ഓതിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾ തേടിയെത്തും ഇൻഷാ അല്ലാഹ്. കടങ്ങൾ അല്ലാഹു വീട്ടി തരും. അതുപോലെ സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകപ്പെടും. അതുപോലെ തന്നെ ഈ സൂറത്ത് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ് നമ്മളുള്ളത്. ഒരുപാട് ബർക്കത്ത് അല്ലാഹു നമുക്ക് വാരിക്കോരി തരുന്ന മാസമാണ്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതുപോലെ ഈ കൊച്ചു കൊച്ചു സൂറത്തുകളൊക്കെ നമ്മൾ ഓതിയിട്ട് നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ മക്കളുടെ വിവാഹപ്രായമായി സാലിഹ്യങ്ങളായി ഇണകളെ കിട്ടാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, അതുപോലെ കച്ചവടമുള്ളവർ, ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾ പ്രയാസപ്പെടുന്നോ വിഷമിക്കുന്നോ ആ മേഖലകളിലൊക്കെ അള്ളാഹു വലിയ ബർക്കത്ത് നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഒരു മാസമാണ് റജബ് മാസം. അപ്പൊ ഈ മഹത്തായ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് വലിയ മഹത്വമുള്ള മാസമാണ്. അപ്പൊ ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്ത് എങ്ങനെ ഓതണം, എപ്പോഴോതണം, ഈ സൂറത്ത് ഏതാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പരിശുദ്ധ റജബ് മാസം വലിയ മഹത്വമുള്ള മാസമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്ന മാസമാണ്. നമ്മൾ അള്ളാഹുവിനോട് ബർക്കത്ത് ചോദിക്കേണ്ട മാസമാണ്. നമുക്കറിയാം റജബും ശഅബാനും ബർക്കത്തിന്റെ മാസമാണ്. അതുകൊണ്ട് എല്ലാവരും നല്ലതുപോലെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, നീ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ബിസിനസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഇണകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഒരുപാട് ബർക്കത്തിനെ ബർക്കത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടിയുള്ള മാസമാണ്. എല്ലാം എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ബർക്കത്തിന്റെ മാസമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. റജബ് നമ്മളോട് വിട പറയാൻ അടുത്തിരിക്കുകയാണ്. പക്ഷെ ആ മാസത്തിൽ നിങ്ങൾ ആരെങ്കിലും ദുആ കുറച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദുആ ചെയ്യണം. അതുകൊണ്ടാണ് ഈ വിഷയം നമ്മൾ പറയാൻ കാരണം. പ്രത്യേകിച്ച് ഈ ഒരു ചെറിയ സൂറത്തും കൂടെ ഓതി നിങ്ങൾ ദുആ ചെയ്താൽ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം അത് അള്ളാഹുവിന്റെ മാസമാണ്. നമുക്ക് നോക്കാം, ഒരു ചരിത്രമുണ്ട്. ആ മാസത്തെ ആദരിച്ചൊരു ഉമ്മാക്ക് അള്ളാഹു നൽകപ്പെട്ട ഒരു അനുഗ്രഹം. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് മഹാനവറുകൾ അവിടെ നിന്ന് രേഖപ്പെടുത്തിയ ഒരു സംഭവം, ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്തിൽ ഉമ്മ താമസിച്ചിരുന്നു. എവിടെയാണ് ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്ത്? ആ ഉമ്മ താമസിച്ചത് ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്തായിരുന്നു. എപ്പോഴും ഇബാദത്തുകൾ ചെയ്തു കഴിഞ്ഞിരുന്ന ഒരു ഉമ്മ. എന്നാൽ റജബ റജബ് മാസം വന്നപ്പോൾ അവർ ഒരു പ്രത്യേക ഇബാദത്ത് എടുക്കുമായിരുന്നു. റജബ് മാസം ഇങ്ങോട്ട് വന്നാൽ എല്ലാ മാസവും ഒരു ഇബാദത്ത് ചെയ്യും. പക്ഷേ റജബ് മാസം വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിക്ക് ആ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് അവർ ഇബാദത്ത് എടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രത്യേക പരിഗണനയും നൽകുമായിരുന്നു. അവർ റജബ് മാസത്തിൽ പന്ത്രണ്ട് തവണ സൂറത്തുൽ ഇഖ്ലാസ് പതിവായി ഓതുമായിരുന്നു. സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് എല്ലാവർക്കും അറിയാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. അങ്ങനെ ആ ഉമ്മ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ പന്ത്രണ്ട് തവണ സൂറത്തുൽ ഇഖ്ലാസ് പതിവായി ഓതുമായിരുന്നു. അതുപോലെ തന്നെ റജബ് മാസത്തിൽ അവർക്ക് ധരിക്കാൻ ഒരു പ്രത്യേക വസ്ത്രമുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, നോക്ക്, റജബ് മാസം വന്നാൽ അവരൊരു പ്രത്യേക വസ്ത്രം ധരിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ അവർക്കൊരു അസുഖം ബാധിച്ചു. അവർക്ക് മനസ്സിലായി ഈ അസുഖത്തോടെ ഞാൻ മരിക്കുമെന്ന്. അങ്ങനെ ആ ഉമ്മ മകനെ വിളിച്ച് വസിയത്ത് ചെയ്യുകയാണ്, മകനെ, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ മരിക്കാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മരിക്കുമ്പോൾ റജബ് മാസത്തിൽ ഞാൻ ഇബാദത്തെടുക്കുമ്പോൾ ഞാൻ ധരിക്കാറുള്ള വസ്ത്രത്തിലായിരിക്കണം എന്നെ കഫൻ ചെയ്യേണ്ടത്. സുബ്ഹാനല്ലാഹ്, അമ്മ പറയണം, ഞാൻ മരിച്ചു പോയാൽ റജബ് മാസം ഞാൻ ഇബാദത്ത് ചെയ്യാറുള്ള വസ്ത്രത്തിൽ നീ എന്നെ കഫൻ ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ എന്റെ പൊരുത്തം നിനക്ക് ലഭിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ മരണപ്പെട്ടപ്പോൾ ഉമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് നല്ല മുന്തിയ ഇനം അല്ലേ, സാധാരണ ഉമ്മ ഉപയോഗിച്ച വസ്ത്രത്തിൽ കബറടക്കാതെ തന്നെ മോൻ വിചാരിച്ചെന്താണ്, നല്ല മുന്തിയ ഇനം തുണി വാങ്ങി ആ ഉമ്മയെ കഫൻ ചെയ്ത് കബറടക്കി എല്ലാം കഴിഞ്ഞ് ഉമ്മ മരണപ്പെട്ടു. എല്ലാം കഴിഞ്ഞ് ഉമ്മ മരണപ്പെട്ട വിഷയത്തിൽ ആ മകൻ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ആ ഉമ്മ സ്വപ്നത്തിൽ വന്നിട്ട് ആ മകനോട് പറയുകയാണ്, മകനെ, ഞാൻ നിന്റെ വിഷയത്തിൽ തൃപ്തി തൃപ്തിതനല്ല. കാരണം ഞാൻ നിന്നോട് പറഞ്ഞത് എന്താണ്? നീ എന്റെ വാക്ക് പാലിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം ഞാൻ ഇബാദത്ത് ചെയ്യുന്ന വസ്ത്രത്തിൽ എന്നെ കബറടക്കാനാണ്. പക്ഷേ നീ മറിച്ച് വലിയ മുന്തിയ ഇനത്തിലുള്ള ഒരു വസ്ത്രം മേടിച്ച് നീ എന്നെ കബറടക്കുകയുണ്ടായി. അതുകൊണ്ട് നിന്റെ കാര്യത്തിൽ ഞാൻ തൃപ്തിതനല്ല എന്ന് ആ ഉമ്മ സ്വപ്നത്തിൽ വന്ന മകനോട് പറഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, ഉമ്മയുടെ വാക്ക് കേട്ട്, ഉമ്മ പറഞ്ഞത് കേട്ട് മകൻ ഞെട്ടി ഉണരുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ മകൻ ആ ഉമ്മയുടെ അടുക്കലേക്ക്, ആ ഖബറിന്റെ അടുക്കലേക്ക് പഴയ വസ്ത്രവുമായി പോവുകയാണ്. അങ്ങനെ പോയിട്ട് ഖബർ മാന്തുകയാണ്. നോക്കുമ്പോൾ അത്ഭുതം, ഖബറിൽ ഉമ്മയെ കാണുന്നില്ല. അങ്ങനെ മകൻ വിഷമിച്ചിരിക്കുമ്പോൾ അങ്ങനെ മകൻ വിഷമിച്ചിരിക്കുമ്പോൾ ഖബറിന്റെ ഭാഗത്ത് നിന്ന് ഒരു അശരീരി കേൾക്കുകയാണ്. പരിശുദ്ധ റജബ് അല്ലാഹു തആല ഇഷ്ടപ്പെട്ട മാസമാണ്. ആ റജബിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച എന്റെ ദാസിയെ ഞാൻ ഖബറിൽ കിടത്തുമോ? ഖബറിൽ ഒറ്റയ്ക്ക് അവരെ കിടത്തുകയില്ല എന്നൊരു അശരീരി കേൾക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അവ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തെ ബഹുമാനിച്ചത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖബറിലും ഒരു വലിയ പദവി അല്ലാഹു നൽകപ്പെട്ടു എന്നുള്ളതാണ്. അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് അവൻ കൊണ്ടുപോയി എന്നുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാം റജബിലും ശഅബ റജബിലും ശഅബാനിലും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ റമദാൻ മാസത്തിൽ ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാറുള്ള നീ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റജബ് മാസത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതി ആ റജബിനെ ആദരിച്ച് ഉമ്മാക്ക് കിട്ടിയ മഹത്വം നോക്ക്. കാരണം അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോടൊപ്പം ആ ഉമ്മയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ റജബ് മാസത്തിൽ നിങ്ങൾ ഈ സൂറത്ത് ഓതിയാൽ ഇന്ന് മുതൽ റജബ് തീരും വരെ മൂന്ന് വട്ടം മൂന്ന് വട്ടം വീട്ടിൽ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ഈ സൂറത്ത് ഓതി നോക്കുന്നാൽ അയൽക്കാർ വരെ വന്നിട്ട് പറയും, സുബ്ഹാനല്ലാഹ്, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി, കച്ചവടങ്ങൾ നല്ല രീതിയിൽ പോകുന്നു, മക്കൾക്ക് നല്ല ജോലി ശരിയായി എന്നൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം. ഈ സൂറത്തിന്റെ മഹത്വം അത്രത്തോളമാണ്. പരിശുദ്ധ റജബ് മാസം ഒന്ന്. അപ്പൊ ഈ റജബ് മാസം ഈ ചെറിയ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്, ഞാൻ മുകളിൽ ഓതിയ സൂറത്തുൽ ഇഖ്ലാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഒരു മൂന്ന് വട്ടം നിങ്ങളെ വീട്ടിൽ ഓതി നോക്ക്. എത്രത്തോളം അയൽക്കാർ വരെ വന്നിട്ട് പറയാം, അൽഹംദുലില്ലാ, നമ്മളെ കച്ചവടങ്ങളിലൊക്കെ ബർക്കത്ത് നൽകുന്നുണ്ട്, നമ്മുടെ മക്കളെ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തുന്നുണ്ട്, മറ്റ് എല്ലാ മേഖലകളിലും അള്ളാഹു വിജയങ്ങൾ നൽകുന്നു എന്ന് നിങ്ങൾക്ക് പറഞ്ഞു കേൾക്കാം. അയൽക്കാർ പറയുമെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തായിരിക്കും? അപ്പൊ അത്രത്തോളം മഹത്വമുള്ളതാണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ഒരു വട്ടം ഓതിയാൽ തന്നെ ഓതുന്നയാൾ രക്ഷപ്പെടുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് വട്ടം ഓതുമ്പോൾ ഒറ്റപ്പെട്ട ഒറ്റ വട്ടം നമ്മൾ ഓതിയാൽ ഓതുന്നയാൾ രക്ഷപ്പെടുന്നതാണ്. രണ്ടാമത്തെ വട്ടം ഓതിയാൽ ആ കുടുംബത്തിലുള്ളവർ രക്ഷപ്പെട്ടു പോകുന്നതാണ്. മൂന്നാമത്തെ വട്ടം ഓതിയാൽ സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് വ്യാപിച്ച് അയൽവ അയൽ അയൽവക്കക്കാർ വരെ രക്ഷപ്പെടുന്നതാണ്. ഇത് പറഞ്ഞതാരാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ബർക്കത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, കടം മാറണമെങ്കിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറണമെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധ റജബ് മാസം നമ്മളോട് ഇവിടെ പറയുന്നതിന് മുമ്പ് തന്നെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിക്കോ, അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ കിട്ടുന്ന മറ്റൊരു നേട്ടം മറ്റൊരു നേട്ടം സൂറത്തുൽ ഇഖ്ലാസിനോട് സൂ ഇതെല്ലാം നമ്മൾ ഓതുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തട്ടി നമ്മൾ ഓതണം, നല്ല വിശ്വാസത്തോടെ. അള്ളാഹുവിന്റെ ഖുർആന് വലിയ മഹത്വമുണ്ട്. ഒരിക്കലും അത് ഓതുന്നയാൾ പരാജയപ്പെടുകയില്ല. തീർച്ചയായിട്ടും അള്ളാഹു എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരും എന്ന നല്ല ഇഖ്ലാസോടെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകുന്നതാണ്. അപ്പോൾ ഓതുമ്പം നിസാരമായി ഓതാതെ നല്ല ഭയഭക്തിയോട് നിങ്ങൾ ഓതണം. അതുപോലെ തന്നെ നമ്മുടെ മരണം നല്ലതാകുന്നതാണ്, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അതുപോലെ മഹ്ശറയിൽ ഈ സൂറത്തിന്റെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇതാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ ഗുണങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. റൂഹുൽ ബയാനിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിനൊന്ന് പ്രാവശ്യം, എത്ര പ്രാവശ്യം? പതിനൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ ഇബ്ലീസ് അവനെ തൊട്ട് വിദൂരത്തായി പോകും. അതായത് പിശാച് തോറ്റുപോകും. അന്നത്തെ ദിവസം ആ മനുഷ്യന് ഒന്നും ചെയ്യാൻ പിശാചിന് കഴിയുകയില്ല. സുബ്ഹാനല്ലാഹ്. പിശാചിന്റെ കുതന്ത്രങ്ങളാണ് നമ്മുടെ ഭവനങ്ങൾ നടക്കുന്ന സർവ്വ ശർറുകളും അല്ലാഹുവേ അവന്റെ കുതന്ത്രങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ കിട്ടുന്ന മറ്റൊരു നേട്ടമുണ്ട്. നമസ്കാരങ്ങൾക്ക് ശേഷം പത്ത് പ്രാവശ്യം മുടങ്ങാതെ ഓതിയാൽ, നമസ്കാരങ്ങൾക്ക് ശേഷം പത്ത് പ്രാവശ്യം മുടങ്ങാതെ ഓതിയാൽ സ്വർഗത്തിലെ ഇഷ്ടമുള്ള കവാടത്തിലൂടെ ആ ഓതുന്ന വ്യക്തിക്ക് കടന്നു പോകാവുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ ആപത്ത് മുസീബത്തുകളിൽ നിന്നെല്ലാം അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയം വീടിന്റെ വാതിൽ കട്ടിളയിൽ കൈവച്ചു കൊണ്ടൊരു വട്ടം ഈ സൂറത്ത് ഓതിപ്പോയാൽ അപകടങ്ങൾ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നരകത്തിൽ നിന്ന് അവരുടെ ശരീരം അല്ലാഹു കാവൽ നൽകപ്പെടുന്നതാണ്. അത്ര മഹത്തായ സൂറത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സൂറത്തുൽ ഇഖ്ലാസ്. എത്രത്തോളം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഓതണം. ഖുർആനിന്റെ ഓരോ വരികളും വലിയ മഹത്വമുള്ളതാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹുവിന്റെ കലാമാണ്. അത് നമ്മുടെ വീടുകളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഓതിയാൽ വലിയ വിജയങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. അതുകൊണ്ട് ഖുർആൻ എത്രത്തോളം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഓതണം മുഅ്മിനീങ്ങളെ.
എല്ലാ മേഖലകളും അല്ലാഹു വിജയം നൽകുന്നതാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ റജബ് മാസം ഇങ്ങനെയുള്ള സൂറത്തുകളൊക്കെ ഓതിയാൽ അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. രോഗികൾ നമ്മളെ കൂട്ടത്തിലുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, അതുപോലെ തന്നെ പല മുറാദുകളും ഹാസിലാകാനുള്ളവരുണ്ട്, കച്ചവടക്കാർ ഉള്ളവരുണ്ട്. ഈ സൂറത്തൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. ഇരു ലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ പടച്ചവനെ. ഞങ്ങളെ ശരീരങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും നീ നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. അല്ലാഹു, ഈ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഞങ്ങളെ കുടുംബക്കാർ നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.